ഓടയുടെ മുകളിലെ ഇരുമ്പ് ഗ്രില്ലുകൾ തകർന്നത് കാൽനട യാത്രികരെയും വാഹനയാത്രികരെയും ദുരിതത്തിലാക്കുന്നു. പാലാ നഗരത്തിൽ K S R T C bus സ്റ്റാൻഡിന് മുൻവശത്ത് നിന്നും മാർത്തോമ ചർച്ച് റോഡിലേക്ക് കടക്കുന്ന ഭാഗത്തുള്ള ഓടയുടെ മുകളിലെ ഇരുമ്പ് ഗ്രില്ലുകളാണ് തകർന്നത്. ഗ്രില്ലുകൾ മുഴുവൻ തുരുമ്പെടുക്കുകയും ഇരുമ്പ് പൈപ്പുകൾ തകരുകയും ചെയ്തതോടെ വലിയ വിടവുകൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇത് കാൽനട യാത്രികർക്ക് ഭീഷണിയാവുകയാണ്.
Pala K S R T C സ്റ്റാൻഡിൻ്റെ എതിർവശത്ത് നമ്മുടെ സെൻറ്റ് വിൻസെൻ്റ് സ്കൂളിലോട്ട് പോകുന്ന റോഡിൻ്റെ ആരംഭ ഘട്ടത്തിൽ അവിടെ അനേകം നൂറുകണക്കിന് വിദ്യാർത്ഥികളും കാൽനടക്കാരുമാണ് ഈ റോഡിൽ സഞ്ചരിക്കുന്നത്. ഈ സ്ലാബ് തകർന്നു കിടക്കുന്ന കമ്പി മുഴുവൻ പൊടിഞ്ഞ് ഇടിഞ്ഞ് അത് ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് ശ്രദ്ധ ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ കുഴി വീണ് കാലൊടിയുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് പരിഹരിക്കുന്ന അടിയന്തരമായിട്ട് കാൽനടക്കാർക്ക്, സ്കൂൾ കുട്ടികൾക്ക് സുരക്ഷിതബോധത്തോടെ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരവസ്ഥ ഇവിടെ ഇല്ലാ ഇല്ലാത്ത അവസ്ഥയാണ്. ഈ സാഹചര്യത്തിൽ പാലാ മുനിസിപ്പൽ ചെയർമാൻ ഇവിടെ സ്റ്റേഷൻ എസ് ഐയെ വരെയും വിളിച്ച് പറഞ്ഞു, ഇതിനൊരു പരിഗണന, കാൽനടക്കാർക്ക് വേണ്ടത്ര സുരക്ഷിതത്വം നൽകണം എന്ന് പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് നിലയിൽ ഞങ്ങൾ വിളിച്ച് പറയുന്നുണ്ടായി. ഏതായാലും ഇത്രയും സുരക്ഷ ഈ പാലാ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് K S R T stand മുൻവശത്ത് ഇത്രയും ദയനീയ ഇത്ര ഭീകരമായ അവസ്ഥയിൽ ഈ കുഴി കടന്നിട്ട് അത് കണ്ടില്ലെന്ന് വെക്കുന്ന അധികാരികളെ നിലപാടിൽ എന്തായാലും അതിശക്തമായ പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്.
ഇരുചക്ര വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങളും ചാവറ സ്കൂളിലേക്ക് നിരവധി കുട്ടികളും ഇതുവഴി കടന്നു പോകുന്നുണ്ട്. പൈപ്പുകളിലെ ദ്രവിച്ച ഭാഗങ്ങൾ ഉയർന്നു നിൽക്കുന്നതിനാൽ മുകളിലൂടെ വാഹനങ്ങൾ കയറുമ്പോൾ ടയറുകൾക്കും കേടുപാടുകൾ സംഭവിക്കുന്നു. രാത്രി സമയങ്ങളിൽ ആളുകൾ ഓടയിൽ വീഴാൻ സാധ്യതയുമേറെയാണ്. ഈ ഭാഗത്തെ ഇരുമ്പ് ഗ്രില്ലുകൾ മാറ്റി പുതിയവ സ്ഥാപിച്ച് അപകടം ഒഴിവാക്കാൻ നഗരസഭാ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയ് കളരിക്കൻ ആവശ്യപ്പെട്ടു. ഗ്രില്ലുകൾ തകരുമ്പോൾ നഗരസഭാ അധികൃതർ എത്തി ഒടിഞ്ഞ ഗ്രില്ല് മാത്രം മാറ്റുകയും വൈകാതെ അടുത്ത ഗ്രില്ലും ഒടിയുകയും ചെയ്യുകയാണ് ഉണ്ടാകുന്നതെന്നും ആക്ഷേപമുയർന്നു.